അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ അൻസിബയും അതേപോലെ തന്നെ arjun-ഉം ഋഷിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ലാലേട്ടൻ്റെ എപ്പിസോഡിനെ കുറിച്ചും സിജോനെ കുറിച്ചുമാണ്. ലാലേട്ടൻ വന്നപ്പോൾ തന്നെ ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനും കരുതി എന്ത് പറ്റിയെന്ന് ഋഷിയാണ് പറയുന്നത്. അപ്പോൾ arjun പറയുന്നത്, ആ എനിക്കും പെട്ടെന്ന് ഡൗട്ട് അടിച്ചു, എന്തോ ഇത് അത് ചിലപ്പോൾ റോക്കീൻ്റെ സിജോൻ്റെ പ്രശ്നമായിരിക്കും എന്ന് എനിക്ക് അപ്പം തന്നെ ഒരു ഇതടിച്ച് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് പെട്ടെന്ന് സിജോനെ കണ്ടപ്പോൾ ഒരു വിഷമം വന്നു എന്ന് നമ്മുടെ arjun പറയുന്നുണ്ട്. അപ്പോൾ അൻസി പറയുന്നുണ്ട്, ഓ ഞാൻ സിജോനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, എൻ്റെ വീട്ടുകാരെ കുറിച്ച് പോലും എനിക്ക് ചിന്തിക്കാൻ സമയമില്ല, ഡ്രസ്സ് വരുമ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ arjun പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് സിജോനെ കുറിച്ച് പുറത്ത് ഉള്ളവർ വിചാരിക്കും നമ്മളെന്താണ് സിജോനെ കുറിച്ച് ചിന്തിക്കാത്തത്, പക്ഷെ നമുക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന നമ്മുടേതായ കാര്യങ്ങളുണ്ട്, ഗെയിമുണ്ട്, എല്ലാ ദിവസവും നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നമുക്ക് ചിന്തിക്കാനും ചോദിക്കാനൊന്നും പറ്റാത്തത്. ബിഗ് ബോസ് വീട്ടിൽ വെറുതെ കുത്തിത്തിരിഞ്ഞിരുന്ന് വർത്താനം പറയുന്നതിനെയാണ് ഇവർ പറയുന്നത് ടാസ്ക്കാണ്, അതാണ് ഇതാണ്, എൻഗേജ്മെൻറ്റായി ഇരിക്കുക എന്ന് പറയുന്നത്. വെറുതെ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അവരുടെ സ്വഭാവം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി തൊട്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഋഷിനോട് പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു സ്വയം ഒരു കുറ്റബോധം തോന്നിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മുടെ arjun പറയുന്നത്. ഞാൻ പറഞ്ഞു അവനോട്, ഇനി നാളെ തൊട്ട് നമ്മൾ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കണം. എൻ്റെ മനസ്സ് തന്നെ എന്നോട് ചോദിക്കുകയാണ്, ഇങ്ങനെ വെറുതെ വന്ന് കുത്തിയിരുന്നിട്ട് എന്ത് കാര്യമാണിത്, എന്തെങ്കിലുമൊക്കെ ചെയ്യ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. എന്താണെങ്കിലും നമുക്ക് arjun-ഒക്കെ ട്രാക്ക് മാറ്റി പിടിച്ചിട്ടുണ്ട്, പവർ ടീമിൽ അംഗമായി മാറിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പരദൂഷണ കമ്മിറ്റിയിൽ നിന്ന് arjun ഒന്ന് പോയി കിട്ടിയാൽ തന്നെ arjun രക്ഷപ്പെടുന്നതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.